നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം NewsNet Kerala യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ശനിദോഷം, അതായത് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി. ഇന്ന് ഈ ശനി ദോഷങ്ങളെ കണ്ട് ഒരുപാട് ആൾക്കാർ പേടിക്കുന്നുണ്ട്. മിക്കവരും പറയും, അയ്യോ ഒരു കഷ്ടകാലം വന്നാൽ ശനിദോഷമാണ് എന്ന് വെറുതെ ആരോപിക്കും. ചിലവർ പറയും, അയ്യോ എനിക്ക് ഏഴര കൊല്ലം ശനിയാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്താലും വികടമാവും. അപ്പം നമ്മൾ വെറുതെ ഈ ഏഴര വർഷം വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇന്നത്തെ ഈ ആധുനിക കാലത്ത്, ചിലവേറിയ കാലത്ത്, നമുക്ക് നിത്യവും പ്രയത്നിച്ചാൽ പോലും ജീവിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ ഈ ശനിയുടെ പേരും പറഞ്ഞ് നമ്മൾ വെറുതെ വീട്ടിൽ കയറി ഇരിക്കണത് വളരെ മോശമായ കാര്യമാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിനും ഹൈന്ദവ സംസ്കാരത്തിൽ അതിന് പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങൾ നമ്മൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ചെയ്താൽ മതി. അപ്പം നമ്മളുടെ ഓരോരുത്തരുടെയും ശനി നമ്മളെ ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ സഹായിക്കുമോ എന്നുള്ളതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ഗ്രഹനില. ഗ്രഹനില എന്ന് വെച്ചാൽ ജനിക്കുമ്പോൾ നമ്മ ഉള്ള രാശി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അല്ലാണ്ട് അത് അന്ത്യം വരെ അതിൽ വന്നിരിക്കുന്ന കേടുപാടുകൾ നമ്മൾ അനുഭവിക്കുന്നില്ല. കാരണം അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു പരിധി വരെ എല്ലാ ദോഷങ്ങളും നമുക്ക് മാറ്റാം, ചിലത് മാറ്റാൻ പറ്റാത്തതുമുണ്ട്. പക്ഷേ അത് നമ്മൾ നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് അതെന്താണ് പരിഹാരം ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് പരിഹാരം ചെയ്താൽ ഉറപ്പായിട്ടും മാറ്റങ്ങൾ വരും. ഇപ്പം ജനറലായിട്ട് ശനി സംബന്ധമായിട്ട് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ഇങ്ങനെയൊക്കെ വരണ കാലഘട്ടത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ശാസ്താപ്രീതി വരുത്താം. അതിൽ ഉപരിയായിട്ട് ഹനുമാനെ സ്മരിക്കാം, ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, നല്ലെണ്ണ കൊണ്ട് വിളക്ക് വയ്ക്കുക. ഹനുമാൻ പ്രീതി വളരെ ഗുണകരമാണ്. കാരണം ശനിയെ തോൽപ്പിച്ച ഒരു ദേവനാണ്. അതായത് കായിക ബലം കൊണ്ട് ശനിയെ തോൽപ്പിച്ച ദേവനും അതുപോലെ ശനിയിൽ നിന്ന് എൻ്റെ അതായത് ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുന്നവരെയോ പ്രാർത്ഥിക്കുന്നവരെയോ ശനി ഒരു കാരണവശാലും ഉപദ്രവിക്കരുത് എന്നുള്ള സത്യം മേടിച്ചിട്ടാണ് ശനിയെ വിട്ടയച്ചത്. അതുപോലെ മറ്റൊരു ദേവനാണ് ഗണപതി. നമുക്ക് ശനിദോഷമുണ്ടെങ്കിൽ ഗണപതി പ്രീതി വരുത്തിയാൽ മതി. ഗണപതി ശനിയെ ബുദ്ധി കൊണ്ടാണ് തോൽപ്പിച്ചത്. ശനി ഗണപതിയിൽ പ്രാപിക്കാൻ ഭയങ്കര അഹങ്കാരത്തോടു കൂടി ഗണപതിയുടെ അടുത്ത് വന്നിട്ട് നാളെ തുടങ്ങി ഞാൻ നിന്നിലേക്ക് പ്രാപിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഗണപതി പറയും, എനിക്ക് എൻ്റെ ഭക്തന്മാരുടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് നീ നാളെ വരൂ എന്ന് പറയും. അപ്പോൾ വളരെ സന്തുഷ്ടനായിട്ട് ശനീശ്വരൻ തിരിച്ചു പോകും. പിന്നെ പിറ്റേ ദിവസം വരുമ്പോൾ അദ്ദേഹം ഉള്ളം കയ്യിൽ, ഗണപതി ഉള്ളം കയ്യിൽ എഴുതി കാണിക്കും നാളെയെന്ന്. അന്നും തിരിച്ചു പോകും, പിറ്റേ ദിവസവും വരും. ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ ശനി തന്നെ ആ ഒരു അബദ്ധം മനസ്സിലാക്കുകയാണ്. കാരണം ഇദ്ദേഹം എന്നെ ബുദ്ധി കൊണ്ട് കീഴ്പ്പെടുത്തി എന്നുള്ളത്. അപ്പോൾ ശനി ദോഷം വരുന്നത് കൊണ്ട് നമ്മൾ പേടിച്ച് പിന്മാറുകയല്ല വേണ്ടത്. ശനി ഒരുപാട്, അതായത് ചില ജാതകങ്ങളിലൊക്കെ ശനി യോഗകാരകനായിട്ടുള്ളതുണ്ട്. ആ ജാതകരെ ഒന്നും ഒരിക്കലും ശനി ഉപദ്രവിക്കുന്നില്ല. അതേമാതിരി നമ്മുടെ ജന്മത്തിന് കാരണഭൂതനായ ഗ്രഹം ചിലപ്പോൾ ശനിയായിരിക്കും. ആ ശനി നമ്മളെ ഉപദ്രവിക്കില്ല. ചിലപ്പോൾ നമ്മളുടെ നക്ഷത്രം ശനിയിൽപ്പെടുന്നതായിരിക്കും. ആ ശനി നമ്മളെ ഉപദ്രവിക്കില്ല. അപ്പം ശനിയെ നമ്മൾ പഴിക്കാതെ നമ്മൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു വീടോ വാഹനമോ ഒക്കെ വാങ്ങിക്കുന്നത് നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ, ഏതെങ്കിലും ശനിയായിട്ട് ബന്ധം വരുമ്പോൾ ഒന്നുകിൽ ശനി ദശ, അല്ലെങ്കിൽ ഏഴര ശനി, അല്ലെങ്കിൽ അഷ്ടമ ശനി, ജന്മശനി, കണ്ടക ശനി, ഈ ശനി കാലത്തായിരിക്കും നമ്മൾ മുതൽ വാങ്ങുക. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പണക്കാരനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനാണെങ്കിലും നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവും. എന്നാൽ കൂടി നമ്മളത് പണിത് പണിത് വരുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആഗ്രഹങ്ങളാണ്. ആ അവിടെ ഒരു റാക്കാവാം, ഇവിടെ ഒരു ടി വി സ്റ്റാൻഡ് വയ്ക്കാം, അവിടെ ടൈലൊട്ടിക്കാം, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് വലിയൊരു ഭീമമായ സംഖ്യയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടും. അത് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫണ്ടൊക്കെ എടുക്കേണ്ടി വരും. അപ്പം നമുക്ക് വിഷമിച്ചു കൊണ്ട് തരുന്ന മുതലാണ്. അപ്പോൾ നമ്മളത് കൈവിടാൻ വളരെ പ്രയാസപ്പെടും. അത് തരുന്നതെല്ലാം ശനീശ്വരനായിരിക്കും. നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ നോക്കിക്കോളൂ, അതും ശനിയുടെ എന്തെങ്കിലും വിധത്തിൽ ബന്ധമുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ മറ്റ് ദശകളിലാണെങ്കിലും അന്തർദശ ശനിയുടെ ആയിരിക്കും. എന്തെങ്കിലും വിധത്തിൽ ശനി ബന്ധം വരുമ്പോൾ മാത്രമേ നമ്മൾ പ്രോപ്പർട്ടി ആയാലും വാഹനമായാലും ഓഫീസായാലും എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിലും ഒക്കെ ശനിയുടെ സമയത്തായിരിക്കും നമ്മൾ നടത്തുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ജനറലായിട്ടാണ്. പിന്നെ നമ്മൾ നമ്മുടെ ജാതകം പരിശോധിച്ചത് ശനി എവിടെ നിൽക്കണോ എപ്രകാരം നിൽക്കണോ എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ പരിഹാരം ചെയ്യേണ്ടത്. ചിലപ്പോൾ നമ്മുടെ കർമ്മഭാവത്തിലാവും. അപ്പോൾ നമുക്ക് ശനി ദശകാലത്തോ അല്ലെങ്കിൽ ഏഴര ശനിക്കൊക്കെ ചിലപ്പോൾ ജോലിക്ക് തടസ്സങ്ങൾ വരാം. നാലാം ഭാവത്തിലാണെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരാം. രണ്ടിലാണെങ്കിൽ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. അഷ്ടമത്തിൽ അഷ്ടമ ശനി നല്ലതാണ്, എന്നാലും നമുക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ വരും. അഷ്ടമശനി നല്ലതാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആയുർകാരകൻ ശനിയാണ്. ആയുർ ആയുസ്സിനെ കുറിച്ച് ജ്യോത്സ്യന് പറയാൻ അധികാരമില്ല, അത് വിധാതാവിൻ്റെ കയ്യിലാണ്. എങ്കിലിരുന്നാലും അഷ്ടമത്തിൽ ശനി വരുന്നത് ദീർഘായുസ്സിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളൊരു തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ശനി ദശയായാലും കണ്ടകശനി ആയാലും ഏഴര ശനിയായാലും ശനിയെ ഭയക്കാതെ നമ്മളൊരു ജ്യോത്സ്യനെ കണ്ടോ അദ്ദേഹം നിർദ്ദേശിക്കുന്ന പ്രകാരം പരിഹാരങ്ങൾ ചെയ്താൽ ഇതിൽ നിന്ന് നല്ല മാറ്റങ്ങൾ വന്ന് ജീവിത വിജയം കൈവരിക്കാൻ പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.